വയനാട് മുണ്ടക്കലിലുണ്ടായ പ്രകൃതിക്ഷോഭത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങുമായി കട്ടപ്പനയിലെ മൂന്ന് സ്വകാര്യ ബസ്സുകൾ. ഹോളി ഫാമിലി ഗ്രൂപ്പിന്റെ മൂന്ന് ബസ്സുകളാണ് ഒരു ദിവസത്തെ മുഴുവൻ വരുമാനവും ദുരിതമനുഭവിക്കുന്നവർക്കായി നൽകുന്നത്.
കട്ടപ്പന പാല, കട്ടപ്പന കുമളി, കട്ടപ്പന തൊടുപുഴ എന്നിവിടങ്ങളിലേക്ക് സർവീസ് നടത്തുന്ന ഹോളി ഫാമിലിയുടെ മൂന്ന് ബസ്സുകളിൽ ലഭിക്കുന്ന ഒരു ദിവസത്തെ വരുമാനമാണ് വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ കഷ്ടത അനുഭവിക്കുന്നവർക്കായി നൽകുന്നത്. യാത്രക്കാർക്ക് ടിക്കറ്റ് നൽകാതെ ലഭിക്കുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഏൽപ്പിക്കും.
ഹോളി ഫാമിലിയുടെ മൂന്ന് വണ്ടികളും ദുരന്തമുഖമായ വയനാട്ടിലേക്ക് നമ്മളൊരു കൈത്താങ്ങായിട്ട് പ്രവർത്തിക്കുകയാണ്. അന്നേ ദിവസം നമുക്ക് ടിക്കറ്റൊന്നും കൊടുക്കാതെ കിട്ടുന്ന കളക്ഷൻ പൈസ നമുക്ക് വയനാട്ടിലെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നമ്മൾ സംഭാവന ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
കട്ടപ്പനയിൽ നിന്നും ആരംഭിച്ച കാരുണ്യയാത്രയിൽ Private Bus Association Kattappana unit president M K Thomas ആദ്യ സംഭാവന നൽകി.
കട്ടപ്പനയെ സംബന്ധിച്ച് ഇന്ന് കട്ടപ്പനയിൽ ആദ്യമായിട്ട് നടക്കുന്ന ഒരു ചടങ്ങാണ്. വയനാട്ടിലേക്ക് ദുരന്ത സ്ഥലത്തേക്ക് ഇങ്ങനെയൊരു കളക്ഷൻ എടുത്ത് കൊടുക്കാൻ തീരുമാനിച്ച കട്ടപ്പനയിലെ ബസ് ഉടമയായ ഉടമ ഉടമയ്ക്കും അത് ജീവനക്കാർക്കും കട്ടപ്പന അസോസിയേഷന്റെ പേരിലുള്ള എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ഈ സംരംഭത്തിന് യാത്രക്കാരുടെ പൂർണ്ണ പിന്തുണയാണ് ലഭിച്ചതും.
അറിയിപ്പ്: കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഇത്രയും വലിയൊരു പ്രകൃതി ദുരന്തം ഉണ്ടായ സംഭവം ഉണ്ടായിട്ടില്ല. വയനാട്ടിലെ മുന്നൂറ്റി അൻപത്തി ഒമ്പത് പേരാണ് ഇപ്പോൾ മരണമടഞ്ഞിരിക്കുന്നത്. ഇനിയും പത്തിരുന്നൂറ് പേര് ഇപ്പോഴും കാണാമറിയത്താണ്. ആ വയനാട്ടിനൊരു കൈത്താങ്ങായി ഹോളി ഫാമിലിയുടെ ബസ്, മൂന്ന് ബസ്സാണ് ഹോളി ഫാമിലിയുടെ ഇന്ന് വയനാടിന് കൈത്താങ്ങായി സർവീസ് നടത്തുന്നത്. ഇന്ന് ടിക്കറ്റൊന്നും കൊടുക്കാതെ മുഴുവൻ യാത്രക്കാരിൽ നിന്നും വയനാടിന് ദുരിതവുമായി ബന്ധപ്പെട്ട് ഉള്ള പൈസയാണ് അവർ വാങ്ങുന്നത്. ഈ സഹായ ഫണ്ട് എല്ലാവരും ദുരിത മേഖലയിലേക്ക് സഹായം ചെയ്യണമെന്നും ഈ തരുണത്തിൽ അറിയിക്കുകയാണ്.
വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തത്തിൽപ്പെട്ടവരെ നാടൊന്നാകെ സഹായിക്കുന്നതിനൊപ്പം ഹോളി ഫാമിലി ഗ്രൂപ്പിന്റെ പ്രവർത്തനം മാതൃകാപരമായി മാറിയിരിക്കുകയാണ്.